Agriculture life പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇനി വെട്ടാൻ പോകുന്ന കൊലയ്ക്ക് എത്രത്തോളം മാർക്കറ്റ് നമുക്ക് ലഭിക്കും എന്നതിനെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എത്ര വരെ വില വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിട്ടാണ് നമ്മൾ ഏത് ലെവൽ വരെ കൊലേൻ്റെ വില പോകും എന്ന് പറയുന്നത്. അന്നേരം ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കൊലേൻ്റെ അളവ് വളരെ കുറവാണ്. അതിന് പ്രധാനമായിട്ടും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടകയിൽ 70% കൊലകൾ കാറ്റത്ത് നശിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ വേനലിന് നല്ല രീതിയിലുള്ള നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇവിടെ കേരളത്തിലെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ വേനലിനെ അതിജീവിച്ച് നിൽക്കുന്ന കൊലകൾക്ക് നമുക്കിപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോയ്ക്ക് 40 രൂപയാണ് വയനാടൻ മാർക്കറ്റ്. മറ്റ് സ്ഥലങ്ങളിൽ അതിനെക്കാട്ടിലും മുകളിലാണ് മാർക്കറ്റ് വരുന്നത്. ഈ പ്രാവശ്യം നമുക്ക് റെക്കോർഡ് വിലയായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇനി വരുന്ന കാറ്റിനെയും അതുപോലെ മഴേനെയൊക്കെ അതിജീവിച്ച് നിൽക്കുന്ന കൊലകൾക്ക് നല്ല മാർക്കറ്റ് കിട്ടും. അതായത് നിങ്ങളുടെ കയ്യിലുള്ള കൊലകളെ നല്ല രീതിയിൽ സംരക്ഷിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മാർക്കറ്റിലോട്ടാണ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ മഴേനെ കുറച്ചൊരു സ്റ്റോപ്പ് വന്നു കഴിഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസമൊക്കെ മഴ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിൻ്റെ മാർക്കറ്റിനെ പിന്നെ നമുക്ക് മുകളിലോട്ട് 45-50 റേറ്റിലോട്ട് പെട്ടെന്ന് തന്നെ ഒരു മാറ്റമുണ്ട്. അത് ഈ മഴേനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു 40 ഇങ്ങനെ നിൽക്കുന്നത്. ആ ഒരു ടൈം, അതായത് ഈ മഴയൊന്ന് ചെറുതായിട്ട് 2 ദിവസം തോർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലോട്ട് പോകും. അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തു നിന്നുള്ള കൊലകൾ ഇപ്പോൾ കേരളത്തിലെ മാർക്കറ്റിൽ വളരെയധികം കുറവാണ്. അന്നേരം പെട്ടെന്ന് തന്നെ ഒരു മാറ്റമാണ് മാർക്കറ്റിലോട്ട് വരുന്നത്. അന്നേരം പ്രധാനമായിട്ട് നിങ്ങളോട് കർഷകർ എന്ന നിലയിൽ പറയുന്നത് വിലേനെക്കാട്ടിലുപരി നമ്മൾ വാഴനെ സംരക്ഷിച്ച് നിർത്തുക. എത്രത്തോളം വില വരുമെന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ തന്നെ സാധിക്കില്ല. എന്തായാലും എല്ലാ പ്രാവശ്യത്തിനെക്കാട്ടിലും ഏറ്റവും ഹൈ റേറ്റിലോട്ടാണ് നമ്മുടെ ഈ ഒരു മഴയ്ക്ക് ശേഷം വരുന്ന ടൈമിലെ കൊലകൾക്ക് വരുന്നത്. കൊലകൾ മൂക്കാനായിട്ട് കുറച്ച് ടൈം കൂടുതലായിട്ട് എടുക്കും. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഈ മഴയത്ത് വെയിൽ വളരെ കുറവാണ്. അന്നേരം വെയിൽ അധികം കിട്ടാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് കൊല മൂപ്പിലോട്ടെത്താനായിട്ട് കുറേയേറെ ടൈം കിട്ടും. അന്നേരം നല്ലതുപോലെ മൂത്ത കൊലകൾ മാത്രം വെട്ടിക്കൊടുക്കുക. നമുക്ക് ഇനിയും വില മുമ്പോട്ട് തന്നെയാണ് വരുന്നത്. അന്നേരം പഴുക്കാറാകുന്ന തോന്നുന്ന കൊലകൾ മാത്രം, അത്രയേറെ മൂപ്പെത്തിയ കൊലകൾ മാത്രം വെട്ടിക്കൊടുക്കുക. ബാക്കിയുള്ള കൊലകൾക്കൊക്കെ ഒരു വെയിൽ തെളിയുന്നിടം വരെ സാവകാശം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്കറ്റ് കിട്ടും. അത് പ്രധാനമായിട്ടുള്ള കാരണം നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള 2 സംസ്ഥാനങ്ങളും ഇപ്പോൾ കൊല ഉൽപ്പാദനത്തിൽ വളരെ, എന്താ പറയുക, ഈ ഒരു കാറ്റിൻ്റെയും അതുപോലെ വേനലിൻ്റെ അടിസ്ഥാനത്തിൽ വളരെയധികം കുറവാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അന്നേരം ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളതിനെല്ലാം സംരക്ഷിച്ച് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ 2 സ്ഥലങ്ങളിൽ ഈ അടുത്ത ടൈമുകളിൽ പോയിട്ടുണ്ട്, തമിഴ്നാടും കർണാടകയും രണ്ടിടത്തും ഒത്തിരിയേറെ കുറവുകളാണ്, ഒത്തിരിയേറെ വണ്ടികൾ കുറവാണ്. നമ്മുടെ ഇപ്പോൾ കേരളത്തിലുള്ള ലോക്കൽ മാർക്കറ്റുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കൊലകൾ നമ്മുടെ മാർക്കറ്റിലോട്ട് ചെല്ലുന്നത്. പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റായിട്ട് വരുന്നതുകൊണ്ട് കൊലയുടെ മാർക്കറ്റ് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു 4-5 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിലുണ്ടാകുന്ന മാറ്റം വരുന്നതിനനുസരിച്ച് മാർക്കറ്റ് കൂടും. അന്നേരം എല്ലാവരും നല്ല രീതിയിൽ കെട്ടി നിർത്തി അല്ലെങ്കിൽ ഊന്ന് കൊടുത്ത് നിങ്ങൾ എങ്ങനെയാണോ സംരക്ഷിച്ച് നിർത്തുന്നത് ആ രീതിയിൽ സംരക്ഷിച്ച് നിർത്താൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല വില കിട്ടും. അതിനടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.